പരിശുദ്ധമായ റമളാനിന്റെ ഒന്നാമത്തെ രാത്രി അർശിന്റെ താഴത്തു നിന്ന് മനോഹരമായ കാറ്റ് വീശുകയാണ്. ആ കാറ്റിന്റെ സുഗന്ധമങ്ങ് സ്വർഗത്തിന്റെ താഴ്വാരങ്ങളിലൂടെ ഭൂമിലോകത്തെ വിശ്വാസി സമൂഹത്തിലെ ഇടയിലേക്ക് എത്തിച്ചേരുകയാണ്. മനോഹരമായ സുഗന്ധമുള്ള കാറ്റ്. യുഖാലു ലഹാ മുസീറാ, മുസീറ എന്ന് പേരുള്ള കാറ്റ്. ആ കാറ്റങ്ങനെ സ്വർഗതാഴ്വാരത്തിലൂടെ അടിച്ചു വീശുകയാണ്. സ്വർഗപൂങ്കാവനത്തിലെ ആളുകളൊക്കെയും ചോദിക്കും, ഇതേത് രാത്രിയാണ്, ഇതെന്ത് സുഗന്ധമാണ്, ഇതെന്താനന്ദമാണ്, ഇതെന്ത് സന്തോഷമാണ്, ഏതു രാത്രിയാണിത്, ഇതെത്ര മനോഹരമായ സുഗന്ധമാണ്, ഇതെത്ര മനോഹരമായ കുളിരാണ്, എത്ര മനോഹരമായ ഇളന്തന്നലാണ്. സ്വർഗത്തിൽ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷലതാദികളില്ലേ, ആ വൃക്ഷലതാദികളുടെ മനോഹരമായ കൊമ്പുകളിൽ തട്ടിത്തഴഞ്ഞ് അതിന്റെ ഇലകളിൽ ചുംബനം വെച്ച് സ്വർഗതാഴ്വാരത്തുകൂടി ഇങ്ങനെ പറക്കുകയാണ് മുസീറ. മനോഹരമായ കാറ്റ് സ്വർഗത്തിലൂടെ കടക്കുകയാണ്. സ്വർഗഹൂറാനികൾ പുറത്തേക്കിറങ്ങി വിളിച്ചു ചോദിക്കും, ഓ മലക്കുകളെ, ഈ കാറ്റെവിടെ നിന്നാണ്? ഈ കാറ്റ് വരാനുള്ള കാരണമെന്താണ്? എവിടെ നിന്നാണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സുഗന്ധം വരുന്നത്? ഉടനെ സ്വർഗത്തിൽ വിളിച്ചു പറയപ്പെടും, അറിയുമോ, സ്വർഗപൂങ്കാവനത്തിൽ അടിച്ചു വീശുന്ന ഈ മനോഹരമായ സുഗന്ധമുള്ള കാറ്റിന്റെ കാരണമെന്താണെന്നറിയോ? ഈ രാത്രി അത് പരിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി തങ്ങളുടെ ഉമ്മത്തിന് നോമ്പ് നിർബന്ധമാക്കിയ രാത്രിയാണ്.